കണക്കുകൾ കൃത്യമോ എന്നാണ് ചോദ്യം. Anto Augustine,
ഞാൻ ഈ ആ, പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ആ, പ്രോഗ്രസ് റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്ര- പ- പത്രസമ്മേളനം കാണായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറിലെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാനത്തെ ക്യാബിനറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ അവസാനത്തെ ക്യാബിനറ്റിൽ പിണറായി നമ്മുടെ വി ഡി സതീശൻ പിന്നെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞെന്താണെന്നറിയോ? കടുംവെട്ട് ക്യാബിനറ്റ് എന്നാണ് പറഞ്ഞത്. അതാ കടുംവെട്ട് ക്യാബിനറ്റ്. അത് പറഞ്ഞ ആള് ഇന്നത്തെ പ്രതിപക്ഷ നേതാവാണ്. ഞാൻ ഗവൺമെൻറ് എന്ന് വി ഡി സതീശനാ.
അഴിമതിയുടെ നിഴലിലാണ് ഈ ഗവൺമെന്റ് എന്ന് പറഞ്ഞത് വി ഡി സതീശനാണ്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാര്യത്തിൽ.
അപ്പം ഞാനതിനെ വലിയ സംഭവമായിട്ടൊന്നും കാണുന്നില്ല. കാരണം രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത് ഈ ആ, പ- എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുകയാണെന്നാണല്ലോ പറഞ്ഞത്. ഏത് കാര്യത്തിലാണ് എട്ടുകാലി മമ്മൂഞ്ഞ്? ഒന്ന്, നാഷണൽ ഹൈവേൻ്റെ കാര്യത്തിനകത്ത്. നാഷണൽ ഹൈവേൻ്റെ കാര്യത്തിനകത്ത് ഈ യു ഡി എഫ് സർക്കാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും, ഞാൻ പറഞ്ഞത് മറ്റുള്ളതിനെ തറക്കല്ലെങ്കിലും ഇട്ടു. ഈ നാഷണൽ ഹൈവേൻ്റെ കാര്യത്തിൽ എന്താ ചെയ്തേ? തറക്കല്ല് പോലും ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം വിഴിഞ്ഞം പ്രൊജക്റ്റ്. വിഴിഞ്ഞം പ്രൊജക്റ്റ് നടപ്പിലാക്കിയതാരാ? അവസാനം രണ്ടായിരത്തി പതിനാറ് അവസാനമാണ് കൊണ്ടുപോയിട്ട് എന്തിടുന്നത്, തറക്കല്ലിടുന്നത്. അത് കഴിഞ്ഞ് നാലാമത്തെ മാസം ഇലക്ഷനിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ആ സംവിധാനത്തിൽ ചെയ്തോ? ആ സംവിധാനം പൂർത്തീകരിച്ചില്ലേ ഈ സമയം വരെ? ഇന്ന് ഉമ്മൻചാണ്ടി അല്ല സോറി പിണറായി വിജയൻ,
രണ്ടാം വിമോചന സമരം എന്ന് പറഞ്ഞു സമരത്തെ ആ സമയത്ത്.
അതാ ഞാൻ പറഞ്ഞേ ആ സമയത്ത്. അത് അത് മാത്രമാണോ? എത്ര മന്ത്രിമാരെ അഴിമതിയിൽ പോയേ? ബാർക്കോഴ കേസ് എവിടുന്ന് വന്നതാ? ഈ പറഞ്ഞ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ആ, റിയാസ് മിനിസ്റ്റർക്കെതിരെ വലിയ രീതിയിൽ വർത്തമാനം പറയുന്ന പി ഡബ്ല്യു ഡി മന്ത്രി ഉണ്ടല്ലോ, അന്ന് അറസ്റ്റിലായി.
അതെ,
യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് അറസ്റ്റിലായി എന്ന് പറയാം. അപ്പം നമ്മുടെ കാ- ആ സമയത്ത് വെറും അഞ്ച് വർഷം കൊണ്ടാട്ടോ, രണ്ടായിരത്തി പതിനൊന്ന് തുടങ്ങി രണ്ടായിരത്തി പതിനാറ് വരെ യ- ഓരോ വർഷം ഓരോ അഴിമതിയായിരുന്നു, ഓരോ അഴിമതി. അത് ആ അഴിമതി എന്ന് അവസാനിക്കുന്നത് എവിടെയാ? ഒന്നിൽ ഈ മന്ത്രിൻ്റെ രാജിവെപ്പിലാണ് പോയി അവസാനിക്കുന്നത്. ഈ ഇപ്പോൾ കേരളത്തിൽ ധനമന്ത്രി രാജിവെച്ചു രണ്ടായിരത്തി പതിനൊന്നില്, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ. എന്താ സീസറിനേക്കാളും പിന്നെ ആ, പി- ഭാര്യ സംശയത്തിന് അതീതിയായിരിക്കണം എന്ന് പറഞ്ഞ കാര്യത്തിൻ്റെ അകത്ത് ധനമന്ത്രി രാജിവെച്ചില്ലേ?
സീസന്റെ ഭാര്യയും സംശയത്തിനതീതയായിരിക്കണം.
എത്ര ആൾക്ക് എത്ര അഴിമതികളാ ആ സമയത്ത് വന്നേ? ഇതുപോലെ ഒരു അഴിമതി ഈ ഒൻപത് വർഷത്തിനിടയ്ക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്തൊക്കെയാ ഈ പറഞ്ഞ നാഷണൽ ഹൈവേൻ്റെ കാര്യമായിക്കോട്ടെ. ഞാൻ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഇപ്പം എന്തുകൊണ്ട് ഈ നാഷണൽ ഹൈവേൻ്റെ കാര്യത്തിൽ നിന്ന് യു ഡി എഫ് സർക്കാർ പിന്നോട്ട് പോകുന്നുവെന്ന് ഞാൻ വിചാരിക്കുന്നത്, ഇനിയും കിടക്കുകയാണ് ഒരു വർഷം. ഈ മഴക്കാലം കഴിഞ്ഞാൽ ഇത് പൂർത്തീകരിക്കാൻ ആറോ ഏഴോ മാസം മതിയാവും. അത് മാറിക്കഴിഞ്ഞാൽ ഈ ഹൈവേ കൂടെ തന്നെ വണ്ടി ഓടും. അത് മനസ്സിലാക്കിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇത് ആരുടെ പ്രോ പ്രോപ്പർട്ടിയാക്കി മാറ്റും? കേരള സർക്കാരിൻ്റെ പ്രോപ്പർട്ടിയാക്കി മാറ്റും എന്നുള്ള ഒരു ധാരണ ഇപ്പോൾ യു ഡി എഫിന് വന്നിട്ടുണ്ട്. അത് അതിൽ നിന്ന് അതുകൊണ്ട് ഇപ്പോൾ മെല്ലെ പിന്നോട്ട് പോവുക. കാരണം ഇപ്പോൾ ഇടിഞ്ഞ സാധനം ന- ആ വർഷം നന്നാക്കി കഴിഞ്ഞാൽ അത് ആരുടെ പ്രൊജക്റ്റായി? കേരള സർക്കാരിൻ്റെ പ്രൊജക്റ്റായി. അതിലേക്ക് പോകേണ്ടി വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം ഞാൻ പറയുന്നത് വിഴിഞ്ഞം പ്രൊജക്റ്റ് നടപ്പിലാക്കിയോ? തിരുവനന്തപുരം പിന്നെ ആ, പിന്നെന്താണ് മെട്രോ, ഞാൻ ഒരു മെട്രോ നടപ്പിലാക്കി ഇല്ലാന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഈ മെട്രോ നടപ്പിലാക്കിയിട്ടും ഈ വിഴിഞ്ഞം പ്രൊജക്റ്റ് നടപ്പിലാക്കിയിട്ടും ഈ ഹൈവേ പ്രൊജക്റ്റ് നടപ്പിലാക്കിയിട്ടും ഒന്നും എന്തേ രണ്ടായിരത്തി പതിനാറിൽ എഴുപത്തി മൂന്ന് എഴുപത്തിരണ്ട് സീറ്റിലായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ വന്നത്. ഒരു സീറ്റ് കൂടുതൽ മേടിച്ച് ജയിക്കാൻ പറ്റാതെ പോയി ഇരുപത്താറിൽ തുടർഭരണം കൊണ്ടുവരാൻ പറ്റാത്തത്. അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി രണ്ടായിരത്തി പതിനാറ് തുടങ്ങി പതിന പതിനൊന്ന് തുടങ്ങി പതിനാറ് വരെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളത്. ഞാൻ വേറൊരു കാര്യം പറയും, ഈ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ വെല്ലുവായി വർത്തമാനം പറയുന്നുണ്ടല്ലോ. അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ പല സ്റ്റേജിലായി പലതായിട്ട് ഇട്ടേക്കായിരുന്നു. എന്നിട്ടിപ്പോൾ ഒന്നും കൊടുത്തിട്ടില്ല.
കാര്യമായിട്ടൊന്നും കൊടുത്തില്ല. എട്ട് മാസത്തെ അരുൺ സാർ തന്നെ വായിച്ചല്ലോ, എട്ട് മാസം എട്ട് മാസത്തെ കുടിശ്ശിക വിവിധ ഭാഗങ്ങളായി അതിനെ ഏകീകരിച്ച് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി മാറ്റിയത് ആരാ? പിണറായി സർക്കാരാ. അപ്പോൾ ഇതിലൊന്നും നമുക്ക്, കാരണം ആ പൈസ എന്തുകൊണ്ട് ഇടതുപക്ഷ സർക്കാർ ചെയ്തില്ല എന്ന് സ്മൃതി മാഡം ചോദിച്ചല്ലോ. എന്തുകൊണ്ട് സമരം നടത്തിയില്ല എന്ന് കാരണം അറിയോ? അറുന്നൂറ് രൂപ ഒരു വലിയ പൈസ അത് ജനങ്ങൾ പോലും അന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
കറക്റ്റ്.
ഇന്നെന്താണെന്നറിയോ, ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസം കയ്യിലേക്ക് കിട്ടുമ്പോൾ അത് കിട്ടാതാവുമ്പോൾ ജനങ്ങൾക്കൊരു ഫീലുണ്ട്.
ഈ മാസം ആയിരം മൂവായിരത്തി ഇരുന്നൂറാണ് കിട്ടിയേ.
മറ്റേ അറുന്നൂറ് രൂപ ഇന്ന് ഏ
ഇന്ന് ഈ മാസം ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്ന മൂവായിരത്തി ഇരുന്നൂറാ കുടിശ്ശിക സഹിതം.
അത് അല്ല, എന്തോ അന്നത്തെ കാലത്ത് അറുന്നൂറ് രൂപ ഒരു എന്താണ് ചെറിയ പൈസയാണ് ജനങ്ങൾ കണ്ടത്. അത് കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല. പിന്നെ ഇത് ഒന്നും ചെയ്യാത്ത സർക്കാരിന് നക്കാപ്പിച്ച വേണ്ട എന്നുള്ള നിലയ്ക്കായി പോയായിരുന്നു ജനങ്ങൾ. അതുകൊണ്ടാണ് ഇപ്പം എന്തായി, ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന ഒരു വലിയ പൈസയായി. അത് കിട്ടാതിരിക്കുമ്പോൾ ജനങ്ങൾക്ക് വിഷമമായി. രണ്ട് മാസത്തെ കിട്ടാതിരുന്നാൽ മൂവായിരത്തി എത്രയായി, ഇരുന്നൂറ് രൂപയായി. മൂവായിരത്തി ഇരുന്നൂറ് ഒന്നിച്ച് കിട്ടുമ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ട് ഇപ്പം ഇത്രയധികം പ്രശ്നമുണ്ട്. അന്നെന്താ ആശമാർ സമരം നടത്താതിരുന്നതെന്നറിയോ? ആശമാർക്ക് ആയിരം രൂപ എന്ന് പറയുന്നത് വലിയ പൈസയല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ചെയ്താലും ചെയ്തില്ലെങ്കിൽ ആയിരം രൂപ കിട്ടുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വർഷം. ഇന്ന് സർക്കാർ ഏഴായിരം കൊടുക്കുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം എല്ലാം കൂടി കൂട്ടുമ്പോൾ പതിനൊന്നായിരത്തിന് മേലെ രൂപ ഒരാൾക്ക് കിട്ടുന്നു. അവരെ സംബന്ധിച്ചത് കിട്ടിക്കൊണ്ടിരിക്കുന്ന മാസം കിട്ടാതിരുന്നാൽ വലിയ പ്രശ്നമായി മാറും. ഇത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നേ. അതുകൊണ്ടാണ് പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ ഈ വ്യവസായ മേഖല എന്ന് പറയുന്നത്, വ്യവസായ മേഖലയിൽ വലിയ ഉത്തേജനമൊന്നും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത്? മുന്നൂറെണ്ണേ ആകെ ഉണ്ടായിട്ടുള്ളൂ. മുന്നൂറെണ്ണാണ്. ഇന്ന് ആറായിരമായി. ഒൻപത് വർഷം കൊണ്ട് ആറായിരമായി. അപ്പം എന്താണ് അത് കുറവായിട്ട് കാണാൻ തുടങ്ങി. കാരണം എന്തുകൊണ്ടാണ്? ആ വ്യവസായ മേഖല വലിയ രീതിയിൽ വളർന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പം ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എന്താ ചെയ്തേ എന്താ ചെയ്തതെന്ന് ഇപ്പം കുറ്റം പറയാനൊരു നാഷണൽ ഹൈവേ ഉണ്ടല്ലോ. ആ നാഷണൽ ഹൈവേ ഉണ്ടാക്കിയതാരാ? ഈ നാഷണൽ ഹൈവേ ഉണ്ടാക്കിയത് പിണറായി വിജയൻ സർക്കാരാണ്. അതുകൊണ്ടാണ് ഈ കുറ്റം പറയാൻ നാഷണൽ ഹൈവേ ഉണ്ട്. ഈ ഉണ്ടാക്കിയില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. ഇന്ന് ഉമ്മ പിണറായി സർക്കാർ പിണറായി വിജയൻ പറഞ്ഞൊരു പ്രസംഗം ഞാൻ കേൾക്കുമായിരുന്നു. അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, എന്താ അറിയോ? തുടർച്ചയുണ്ടായതുകൊണ്ടാണ് ഈ പദ്ധതി മുഴുവൻ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങി രണ്ടായിരത്തി പതിനാറ് വരെ, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള തുടർച്ചേൻ്റെ പുറത്താണ് ഈ നാഷണൽ ഹൈവേ ചെയ്യാൻ പറ്റിയത്, നടപ്പിലാക്കാൻ പറ്റിയത്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണ്ടേ നമ്മളിതൊരു സംസാരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രോഗ്രസ് റിപ്പോർട്ട് നെഗറ്റീവാന്ന് വെക്കുക. എല്ലാം മുന്നൂറ്റി സംതിങ് പേജുള്ള നെഗറ്റീവ് ഓരോ പേജെടുത്ത് വിശകലനം ചെയ്ത് മറുപടി പറയണ്ടായിരുന്നോ? ഇത് ഇങ്ങനെയാണ്, ഇതിൽ തെറ്റുണ്ട്, ഇതിൽ തെറ്റുണ്ട്, ഇത് തെറ്റുണ്ട്. പക്ഷേ ഇന്നെന്താ സംഭവിച്ചത്? കാടടച്ച് വെടിവെച്ചു. എട്ടുകാലി മമ്മൂഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് മനസ്സിലാവാനാ? എട്ടുകാലി മമ്മൂഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് കാണാം. അത് എന്നിട്ട് എന്താണ് പറയുന്നത്? നാഷണൽ ഹൈവേനെ കുറിച്ചിട്ടും ഈ പറഞ്ഞ വിഴിഞ്ഞം പ്രൊജക്റ്റിനെ കുറിച്ചിട്ടും അങ്ങനെ കെ ഫോണിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്.
കെ ഫോണിനെ കുറിച്ചും.
ഇന്നത്തെ മനോരമയുടെ ഒരു വാർത്തയുണ്ട്, എന്താ അറിയോ? കെ ഫോണിൻ്റെ പൈസ അടയ്ക്കാതെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
കാരണം അപ്പം അതിനെന്താ അർത്ഥം? മനോരമ തന്നെ പറയാണ് ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്.
വാ മുപ്പത്തി മൂവായിരം കണക്ഷൻ സ്കൂളിലും ഗവൺമെന്റ് ഓഫീസിലും പോയി.
അതെ അത് അതുകൊണ്ട് അതിന് കെ ഫോണിൻ്റെ മന്ത്ലി വരിശ വരിസംഖ്യ അടയ്ക്കാത്തത് കൊണ്ട് കെ ഫോൺ കട്ട് ചെയ്യുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് കൂടെ പറയും കെ ഫോൺ നടപ്പിലാക്കിയിട്ടില്ല എന്ന്, മറ്റേ സ്ഥലത്ത് കൂടെ പറയുകയാണ് ഇതിൻ്റെ എന്ത് വരിസംഖ്യ അടയ്ക്കുന്നില്ല എന്നുള്ളത്.
നട
അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരേ അഭിപ്രായമാണ്, ഒരേ സ്ഥലത്ത് രണ്ട് അഭിപ്രായം ഉണ്ടെന്നും പറയും ഇല്ലാന്നും പറയും. ഞാനിപ്പോൾ അരുൺ സാർ നിങ്ങൾ തർക്കിച്ചോണ്ടിരിക്കുന്ന ഞാൻ ഇടയ്ക്ക് കയറായിരുന്നാണ്.
ഈ ക്രിസൽ എന്ന് പറയുന്ന ഏജൻസി ഉണ്ട്. ഈ ഏജൻസിക്ക് ഒരു പ്രത്യേകതയുണ്ട്.
കറക്റ്റ്
അതെന്താ അറിയോ? അതെല്ലാ ബാങ്കുകളുടെയും റേറ്റിംഗ് നിശ്ചയിക്കുന്നത്. ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ എന്താണ് എ വൺ പ്ലസ് ആണ് അവൻ്റെ റേറ്റിംഗ്. കാരണം എല്ലാ ബാങ്കുകളും അങ്ങോട്ട് പൈസ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് സൗത്ത് ഇന്ത്യൻ ബാങ്ക് പറയും ഞാൻ കുറച്ച് കൂടുതൽ പൈസ തരാമെന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് കൂടുതൽ കൊടുക്കുമോ?
കറക്റ്റ്
പിന്നെ ഫെഡറൽ ബാങ്ക് കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞാൽ കൂടുതൽ കൊടുക്കുമോ? അങ്ങനെയല്ലല്ലോ. അതൊരു നാഷണൽ ഏജൻസിയാണ്, ഇൻ്റർനാഷണൽ ഏജൻസിയാണ്. ആ നാ ഇൻ്റർനാഷണൽ ഏജൻസി ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ഏറ്റവും നല്ല ബാങ്കിനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കും നല്ല രീതിയിൽ എന്നുള്ളത്. അത് ഏറ്റവും നല്ല ബാങ്കിനെയാണ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്, അതിനാണ് അവർക്ക് പൈസ കൊടുക്കണം. അപ്പോൾ ആ രീതിയിൽ ഈ പറഞ്ഞ സംവിധാനങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേരള സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ വെറുതെ നമ്മൾ, ഞാൻ പറയുന്നത് ഈ പ്രതിപക്ഷം ഇപ്പം ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ച് പഠിച്ചിട്ട് അതിനെതിരെ വിമർശിക്കുന്നേ. ഇത് ഒരു കാര്യം പഠിക്കാതെ ഏത് കാടടച്ചങ്ങ് വെടിവെക്കുകയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ നാഷണൽ ഹൈവേന്ന് പിന്നോട്ട് പോയി? നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ കെ ഫോണിന് പിന്നോട്ട് പോയത്?
കെ ഫോണിൽ പിന്നോട്ട് പോയി. A I camera, sprinkler.
A I ക്യാമറയെക്കുറിച്ച് പഠിച്ചു നോക്ക്, Sprinkler. അത് മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൊട്ടിഘോഷിച്ച പ്രശ്നം എന്തായിരുന്നു? ബാർക്കോഴയായിരുന്നല്ലോ. അതിനേക്കാൾ വലിയൊരു കേസ് നിങ്ങൾക്ക് പാലക്കാട് കിട്ടിയില്ലേ? എന്നിട്ട് നിങ്ങൾ എന്താ അതിൽ നിന്ന് പിന്നോട്ട് പോയത്? അപ്പോൾ നിങ്ങൾ ഒരു സാധനം പിടിക്കുകയും ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ തന്നെ പിന്നോട്ട് പോവുകയും അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് മറുപടി ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് മറുപടിയില്ല, വേറെ കാര്യം പറയുകയും ചെയ്ത അവസ്ഥയിലേക്കാണ്. അപ്പോൾ നീ ഓരോ വാർത്തകളെ എടുത്തു വെച്ചിട്ട് ആ ദിവസത്തെ ഇപ്പം ഇന്ന് വരുന്ന വാർത്തയ്ക്ക് ഒരു മറുപടി എന്നുള്ളതാണ് സർക്കാർ പ്രതിപക്ഷത്തിൻ്റെ ശൈലി. ഇന്ന് മനോരമ ഒരു വാർത്ത കൊടുത്തോ, അതിന് മറുപടി ഉണ്ടാവും. നാളെ വേറൊരു വാർത്ത വന്നോ, അതിന് മറുപടി ഉണ്ടാവും. പക്ഷേ ഇവരുടേതായ ഒരു സാധനമില്ല. ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നാൽ ആ മാധ്യമത്തിന് മറുപടി ഉണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, ഈ ഈ സമയം വരെ ശക്തമായ ഒരു പിന്നെ എന്താണ് നമ്മുടെ ആരോഗ്യ വകുപ്പിനെ കുറിച്ചുള്ള ആരോ അഴിമതി ആരോപണം ഇവർ പറഞ്ഞോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞോ? എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആരോഗ്യ വകുപ്പൊക്കെ നല്ല രീതിയിലാണ് നടക്കുന്നതെന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? എനിക്കങ്ങനെ അഭിപ്രായമില്ല. അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിലാണ് കേരളത്തിലെ പിന്നെ എന്താണ് വനം വകുപ്പ് നടക്കുന്നതെന്ന് എനിക്കൊരു അഭിപ്രായമില്ല. കാരണം ഇതിനുപോലും എതിരെ ഒരു ശക്തമായ രീതിയിൽ പ്രതികരിക്കാൻ കഴിയുന്നില്ല ഈ പാർട്ടിക്ക്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ കഴിയുന്നില്ല. ഇന്ന് പിന്നെ ഇടുക്കി ഡി സി സി പ്രസിഡൻ്റിൻ്റെ ഒരു പിന്നെ പ്രസംഗം ഞാൻ കേട്ടു. അതിൻ്റെ പ്രസംഗം അറിയിക്കുന്നത് ഈ കുർബാനേൻ്റെ അവസാനം, ഇത് നമ്മുടെ ക്രിസ്ത്യാനി കുർബാനേൻ്റെ അവസാനം പറയും, ഇനിയൊരു കുർബാന അർപ്പിക്കാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നുണ്ട്. അതുപോലെയാണ് ഡി സി സി പ്രസിഡന്റ് ആ വാക്ക് ഉച്ചരിച്ചുകൊണ്ട് ഡി സി സി പ്രസിഡന്റ് പറയാണ്, ഏത് എന്നെ ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റും എന്നുള്ള ധ്വനിക്ക് ഇദ്ദേഹം പറയാണ് ഇനിയൊരു കുർബാന അർപ്പിക്കോ എന്ന് പ്രസംഗം അർപ്പിക്കാൻ ഞാൻ വരുമല്ലോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാന്ന്. അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ K P C C president ഉണ്ടല്ലോ, അദ്ദേഹം വന്നിട്ട് ഇതേ കുർബാനേൻ്റെ ഭാഗം എടുത്തിട്ട് പറയാണ് എന്ത്, ഇനിയൊരു കുർബാന അർപ്പിക്കാൻ വരുമില്ലെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഇനി ഇവിടെയുള്ളവരെ എം എൽ എ എന്ന് വിളിക്കണം. ഏത് നിങ്ങളെ എക്സ് എം എൽ എ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ വിളിച്ചപ്പോൾ ഏത് നമ്മുടെ K P C C president Sunny ജോസഫിൻ്റെ പേര് മാറിപ്പോയി അദ്ദേഹത്തിന് പറഞ്ഞപ്പോൾ. അപ്പം മൊത്തത്തിൽ ഇടുക്കിയിൽ ex M L A ex M L A എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് കെ പി സി സി പ്രസിഡന്റിനെ വേദിയിലേക്ക് ക്ഷണിച്ച സമയത്ത് Sunny Joseph ex M L A എന്ന് പറഞ്ഞു പോയി.
അപ്പം K P C C president അതിന് മറുപടിയാണ് എന്ത് പറയുന്നത്, നിങ്ങൾ ഇനി എന്ത് ചെയ്യരുത്. അപ്പം നിങ്ങ- ഇടുക്കിയിലെ നിങ്ങളുടെ അനുഭവം വെച്ചിട്ടാണ് നിങ്ങൾ ex M L A ex M L A എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി എല്ലാവരും നിങ്ങൾ എന്ത് ചെയ്യണം, എം എൽ എ എന്ന് വിളിക്കണം. ഇതാണ് കോൺഗ്രസിനുള്ളിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെതിരെ ഇവർ ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിനെതിരെയാണ് ശക്തി. ഇപ്പോൾ സർക്കാരിനെതിരെ ഇവർക്ക് പ്രതികരിക്കാൻ നേരമില്ല. ഇവർക്കിപ്പോൾ ഇന്ന് ആ, കെ സുധാകരൻ്റെ ആ, പിന്നെ ഒരു ആ, പിന്നെ എന്താണ് ഓൺലൈൻ ഇൻ്റർവ്യൂ വരുന്നത്. അതായത് അടുത്ത മ- മന്ത്രിസഭയിലെത്തിയിട്ട് എം എൽ എ മത്സരിച്ച് മന്ത്രിസഭയിലെത്തിയിട്ട് പിണറായി വിജയനെ പുറത്താക്കാൻ വേണ്ടി ആര് സുധാകരൻ മാത്രം കഷ്ടപ്പെടുകയാണ്. മനസ്സിലായോ? അപ്പോൾ സതീശനോട് ഇന്ന് ആ ചോദ്യത്തിന് മറുപടി ചോദിക്കുന്നുണ്ട്, വി ഡി പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുന്നുണ്ട് എന്താ അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിനൊന്നും എനിക്കിപ്പോൾ തൽക്കാലം മറുപടിയില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഇതിൻ്റെ അകത്താണ് ഇപ്പോൾ പ്രശ്നം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സർക്കാരിനെതിരെ സമരം ചെയ്ത് ഈ സർക്കാരിനെ ഇറക്കി അ- അവർക്ക് ഇത് ഇത് ഒരു അഴിമതി ആരോപണം പറഞ്ഞ് എന്നിട്ട് അടുത്ത കാലത്ത് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്നിട്ട് ഒരു സമരം നടത്തി ഈ എൽ ഡി എഫ് സർക്കാരിനെതിരെ? ഒന്നുമില്ല. അപ്പം ഈ പ്രോഗ്രസ് റിപ്പോർട്ടിനെ കുറിച്ച് പഠിച്ചിട്ട് അതിനെതിരെ മറുപടി പറയാൻ നിങ്ങളാരും പഠിച്ചിട്ട് അതിനെതിരെ പറയൂ, അപ്പോൾ നമുക്കതിന് മറുപടി പറയാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.